യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് സഭ ഇനി മഹാ ഇടവക. സഭയുടെ സാമൂഹ്യ ഭദ്രാസന പ്രതിബദ്ധത കണക്കിലെടുത്താണ് മഹാ ഇടവകയായി ഉയർത്തിയതെന്ന് ഫാദർ ബിനു ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മുതൽ കുടിയേറിയ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ചേർന്നാണ് യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് രൂപീകരിച്ചത്. മലബാർ ഭദ്രാസനത്തിന് കീഴിലെ പ്രധാന ക്രിസ്ത്യൻ പള്ളിയാണ് യാക്കര ചർച്ച്. ഓഗസ്റ്റ് പതിനാലിന് മലബാർ ഭദ്രാസന മെത്രാപോലീത്ത വർഗീസ് മാർ പക്കോമിയോസ് മഹാ ഇടവകയായി പ്രഖ്യാപനം നടത്തും. പ്രാർത്ഥനാ സംഗമം, മുൻ വികാരികളെ ആദരിക്കൽ, തിരുനാൾ ആഘോഷം എന്നിവ നടക്കുമെന്നും ബിനു ജോർജ് പറഞ്ഞു.
മഹാ ഇടവക പ്രഖ്യാപനമാണ് നടത്തുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയിൽ വളരെ കുറച്ച് ദേവാലയങ്ങൾ മാത്രമേ ഉള്ളൂ. ലോകമെങ്ങും കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് ദേവാലയങ്ങൾ മാത്രമേ ഉള്ളൂ മഹാ ഇടവകയായിട്ട്. ഈ മഹാ ഇടവക സ്ഥാനം നൽകുന്നതെന്ന് ചോദിച്ചാൽ പരിശുദ്ധ സഭ, അതുപോലെ തന്നെ ഈ ഭദ്രാസനത്തോടും സഭയോടും ഈ ദേശത്തോടും ഒക്കെ ചെയ്യുന്ന നല്ല ആ, സാമൂഹിക പ്രതിബദ്ധതയൊക്കെ കാത്തു സൂക്ഷിക്കുന്ന കാത്തു സൂക്ഷിച്ച് ചെയ്യുന്ന ആ, ഇടവകയുടേതായ ഒരു തനിമ അത് ഉള്ളതുകൊണ്ട് അത് ഉയർത്തി ഒരു ഒരു അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി, ഒരു മഹത്വം കൊടുക്കുവാൻ വേണ്ടിയാണ് മഹാ ഇടവകയായിട്ടിത് ഏഹ്, പ്രഖ്യാപിക്കുന്നത്. ഈ ഇതിന്റെ പ്രോസസ്സ് നടക്കുന്നത് ചോദിച്ചാൽ ഇടവക തലത്തിലുള്ള പൊതുയോഗം കൂടി തീരുമാനിച്ച് അത് ഭദ്രാസന പൊതുയോഗത്തിലേക്ക് ഫോർവേഡ് ചെയ്യും. ഭദ്രാസന പൊതുയോഗം ഇടവ മെത്രാപ്പൊലിത്തയുടെ ശുപാർശ പ്രകാരം അത് പരിശുദ്ധ സുനോദോസിന്റെ അംഗീകാരത്തിന് വേണ്ടി അത് കൊടുക്കും. മലങ്കര സഭയുടെ എല്ലാ മെത്രാപ്പൊലിത്തന്മാരും സഭയുടെ പരമാധ്യക്ഷനും കൂടി ആലോചിക്കുന്ന പരിശുദ്ധ സഭയുടെ സുനോദോസിലേക്ക് ഈ സമർപ്പണം, പ്രത്യേകിച്ച് ഈ അപേക്ഷ പരിഗണിക്കുമ്പോൾ അവിടുന്ന് സുനോദോസ് ഒന്നടങ്കം ഈ ഇടവകയുടെ, പ്രത്യേകിച്ച് ഈ ദേശത്തോട്, ഈ സമൂഹത്തോട് ഒക്കെ ചെയ്യുന്ന അതിന്റെ പ്രതിബദ്ധത, അതിന്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇതിനൊരു അംഗീകാരം കൊടുക്കും. പ്രത്യേകിച്ച് ഭദ്രാസനത്തിനും സഭയ്ക്കും സമൂഹത്തിനും ചെയ്യുന്ന വലിയൊരു പ്രതിബദ്ധത, അത് ഏറ്റവും അത് മൂല്യം വിലയിരുത്തിക്കൊണ്ടാണ് ഈ മഹായിടവകയുള്ള ഇത് കൊടുക്കുന്നത്.
Trustee P S Simpson, management committee അംഗങ്ങളായ മാത്യൂസ് ഫിലിപ്പ്, റോഷൻ ചെറിയാൻ, രാജു മാത്യു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.